പരസ്യ നിലപാട് അറിയിച്ച് മലങ്കര സഭയിലെ ഒരു മെത്രാപ്പോലിത്ത. നിലനിൽക്കുന്ന സഭയുടെ കോടതി വിധികളെയും ഭരണഘടനയെയും വരെ ചോദ്യം ചെയ്ത അപ്രേം മെത്രാച്ചന്റെ പരസ്യ പ്രസ്താവനയെ വിമർശിച്ച ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത രംഗത്തെത്തി. ജനഹിതവും ജനരോഷവും ഭരണഘടനാ ലംഘനവും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയായിരുന്നു യൂലിയോസ് മെത്രാപ്പോലിത്തയുടെ പ്രതികരണം. യൂലിയോസ് തിരുമേനിയോടുള്ള മലങ്കര മക്കളുടെ സ്നേഹം വർദ്ധിച്ചുവെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മലങ്കര സഭയിലെ പല മെത്രാച്ചന്മാരും പരിശുദ്ധ ബാവ തിരുമേനിക്ക് നേരിട്ട് പരാതി അയച്ചുവെങ്കിലും ഒരു മെത്രാപ്പോലിത്ത പരസ്യ നിലപാട് അറിയിക്കുന്നത് ഇതാദ്യമാണ്. മൂല്യച്യുതികളെ മൂടിവെച്ച് സംരക്ഷിച്ചാൽ ആ വിക്രത സഭയ്ക്ക് മുകളിൽ പടർന്ന് പന്തലിക്കും. തുറന്നു പറച്ചിൽ തന്നെയാണ് നല്ലത്. നിലപാട് ലോകം അറിയുന്നത് കൊണ്ട് ഈ സഭയ്ക്ക് ഒന്നും സംഭവിക്കുവാൻ പോകുന്നില്ല. പരിശുദ്ധ സുന്നഹദോസിൽ മലങ്കര നസ്രാണികളുടെ പ്രതിഷേധാഗ്നിയുടെ ജ്വാലയായി മാറുവാൻ മാർ യൂലിയോസ് മെത്രാപ്പോലിത്തയ്ക്ക് സാധിക്കട്ടെ. ഭരണഘടനയും കോടതി വിധികളും വലിയ കാര്യമല്ലെന്ന് പറയുന്ന അപ്രേം മെത്രാച്ചൻ ഭരണഘടന ഒന്നുകൂടെ വായിക്കണം. അല്ലാതെ ചുമ്മാ പട്ടം തന്നതല്ല സെമിനാരിയിൽ ഭരണഘടന പഠിപ്പിക്കുന്ന ഗുരുവിന്. ഭരണഘടനയെക്കുറിച്ചൊന്നും ഓർമ്മയില്ലെങ്കിൽ ഇനി പഴയ സെമിനാരിയുടെ പടി ചവിട്ടരുത്. സഭാ ഭരണഘടനയും കോടതി വിധികളും അടിസ്ഥാനമാക്കിയ സഭാ നിലപാടിൽ വെള്ളം ചേർക്കൽ അവിടുത്തെ വിദ്യാർത്ഥികളെ കൂടി പഠിപ്പിക്കരുത്. സുവിശേഷം പഠിക്കേണ്ട കാലത്ത് അത് പഠിക്കാതെ വേറെ വല്ലതും പഠിച്ചിട്ട് ഇപ്പോൾ മെത്രാനായി 15 വർഷം കഴിഞ്ഞപ്പോൾ സുവിശേഷം തള്ളി മറിക്കുകയാണ്. അതുപോലെ വിട്ടുവീഴ്ചകളും സമാധാനവും വലിയ വായിൽ പറയുന്ന അങ്ങ് തന്നെ ദിദിമോസ് ബാവയുടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇതൊക്കെ ബാവയെ ഉപദേശിച്ചിരുന്നുവെങ്കിൽ പാവം നന്നേ ക്ഷീണിതാവസ്ഥയിൽ കോലഞ്ചേരി പോയി സത്യാഗ്രഹ പന്തലിൽ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. അവിടെ പറക്കോട് പള്ളിയിലെ പയ്യനെ സെമിനാരി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കട്ടായം പിടിച്ചപ്പോൾ ക്ഷമയുടെ സുവിശേഷം ചുങ്കത്തറ വെച്ചിട്ട് പോന്നതാണോ? സ്വന്തം അരമനയിൽ പോലും പറ്റാത്തത് വെറുതെ നാട്ടുകാരുടെ മുകളിലേക്ക് തള്ളല്ലേ, മൂടിടിച്ച് വീഴും. അപ്രേം മെത്രാന്റെ വാക്കുകൾ മലങ്കര നസ്രാണികൾ പുല്ലുപോലെ തള്ളിക്കളഞ്ഞു. അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ തനിയെ പുറത്തേക്ക് പോകുകയാണ് ചെയ്യേണ്ടത്. പിടിച്ചു പുറത്താക്കുവാൻ അവസരം കൊടുക്കാതെ താമരയ്ക്ക് മുകളിൽ തപസ്സനുഷ്ഠിച്ച് ശിഷ്ടകാലം സഭയുടെ ചെലവിൽ സുഖമായി വിശ്രമ ജീവിതം നയിക്കുക.